Hi dears, welcome back to my channel. നമ്മളെല്ലാവരും ഇപ്പോൾ തുണികളെല്ലാം അലക്കാനായിട്ട് വാഷിംഗ് machine വീട്ടിൽ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ പലർക്കും അതെങ്ങനെയാണ് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യേണ്ടതെന്നതിനെ പറ്റി കറക്റ്റായിട്ട് അറിവുണ്ടാവില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ വാഷിംഗ് machine ക്ലീൻ ചെയ്തപ്പോൾ അതൊരു വീഡിയോ എടുത്ത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതാണ്. നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇതുപോലത്തെ രണ്ട് ഓപ്ഷൻസ് ഒരു പോർഷനായിട്ടുണ്ടാവും. അത് നമ്മൾ എടുത്തിട്ട് ക്ലീൻ ചെയ്യുന്നതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മളൊരു മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ഒന്ന് എടുത്തിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റും ഒരുപാട് അഴുക്കുകളുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് വലിച്ചെടുക്കുകയാണെങ്കിൽ അതിങ്ങ് പുറത്തേക്ക് തള്ളിപ്പോരും. എന്നിട്ട് ഇത് വെള്ളത്തിന് കാണിക്കുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് തന്നെ ഇളകി പോകും. കാര്യം നമ്മൾ ഡെയിലി അലക്കുന്നത് കൊണ്ട് തന്നെ ഇതെല്ലാം നനഞ്ഞ് കുതിർന്നിരിക്കുകയായിരിക്കും, ഉണങ്ങിയിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതെല്ലാം ഇളകി പോവും. അപ്പോൾ ഇതുപോലെ പ്രസ് ചെയ്ത് തുറക്കുകയാണെങ്കിൽ ഇതിങ്ങനെ തുറന്നു പോരും. അപ്പോൾ ഇതിൻ്റെ അകത്തെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും നിറച്ച അഴുക്കുകളാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ വെള്ളത്തിൽ കാണിച്ചത് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് പഴയൊരു ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഉരയ്ക്കുകയാണെങ്കിൽ ഇവ ഈ ചെറിയ ചെറിയ പോർഷൻസിലൊക്കെ അടിഞ്ഞിരിക്കുന്ന അഴുക്കുകളെല്ലാം പോയി ഇത് നല്ല ക്ലിയറായിട്ട് കിട്ടും. കുറച്ച് സോപ്പും കൂടി യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ച പോലെ തന്നെ നമുക്കിത് കഴുകിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ചിലർക്ക് ഇത് എങ്ങനെയാണ് ഊരിയെടുക്കുന്നതെന്നൊന്നും അറിയാൻ പാടില്ല, അതുപോലെ എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലാത്തത് കൊണ്ട് ക്ലീൻ ചെയ്യാത്തവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ, ഇതേ ഞാനിപ്പോൾ ഒരു ബ്രഷ് വെച്ച് ഉരച്ച് കഴുകി എടുത്തിട്ടുണ്ട്. നല്ല പുത്തനായിട്ട് നമുക്ക് കഴുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലുമുള്ള ആ പോർഷൻസ് നമുക്കെടുത്ത് കഴുകാൻ പറ്റും. പിന്നെ ഞാൻ ഇതിൻ്റെ സെൻറ്ററിലെ വീല് കൂടി ഒന്ന് അടി അഴിച്ചെടുത്ത് കഴുകുന്നുണ്ട്. അപ്പോൾ ഇത് അഴിച്ചെടുത്ത ഭാഗത്തും ഇതുപോലെ നിറയെ അഴുക്കുകളുണ്ട്. അപ്പോൾ ഇതുപോലെ വെള്ളം ഒന്ന് നല്ല ഫോഴ്സിൽ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാ അഴുക്കുകളും ഇങ്ങനെ പുറത്തേക്ക് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഭാഗത്തും ചെറിയൊരു ബ്രഷ് വെച്ചിട്ട് ഉരയ്ക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ ക്ലീനായിട്ട് കിട്ടും. ഇനി ഞാൻ ഈ സെൻറ്ററിലെ വീല് കൂടി അഴിച്ചൊന്ന് കഴുകുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് അതിൻ്റെ സെൻറ്ററിലെ ഈ പോർഷൻ ഒന്ന് തിരിച്ചു കൊടുത്തിട്ടൊന്ന് വലിച്ചെടുക്കുകയാണെങ്കിൽ അത് easy ആയിട്ട് തന്നെ ഊരിപ്പോരും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ അഴുക്കുകൾ അടിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് കഴുകിക്കളയാം. എന്നിട്ട് ആ സ്ക്രൂ ഒന്ന് അഴിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലായിട്ടൊരു സ്ക്രൂ ഉണ്ട്, അതൊരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടൊന്ന് അഴിച്ചെടുക്കുക. അപ്പോൾ അഴിക്കുമ്പോൾ കുറച്ച് ബലത്തിൽ തന്നെയാണ് ഉണ്ടാവുക. അത്യാവശ്യം ഒന്ന് പ്രസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് തിരിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് അഴിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് രണ്ട് മാസം കൂടുമ്പോൾ ഒന്നും ചെയ്യണമെന്നില്ല, കാര്യം എപ്പോഴെപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു ആറ് മാസമൊക്കെ കൂടുമ്പോഴോ എങ്ങാനും ഇത് അഴിച്ച് കഴുകുകയാണെങ്കിൽ ഇതിൻ്റെ അടിയിലുള്ള അഴുക്കുകളൊക്കെ നമുക്ക് easy ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ ഈ വീലിൻ്റെ അടിയിലൊക്കെ അഴുക്കുകളുണ്ട്. അത് ചെറിയൊരു ടൂത്ത് ബ്രഷ് വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അതുപോലെ ഡ്രസ്സിൻ്റെ നൂലുകളെല്ലാം ഇതുപോലെ അടിഞ്ഞ് ഇതിൻ്റെ സൈഡിലൊക്കെ വന്നിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് എടുത്ത് കളയാം. കണ്ടോ, ഇതുപോലെ ഇതിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കൈവച്ചിട്ട് എടുത്ത് കളയാൻ പറ്റും.
അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാ അഴുക്കുകളും കൈവച്ച് എടുത്ത് കളഞ്ഞിട്ട് ആ ഹോളിലേക്ക് പോയി ആ ഹോൾ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൈവച്ചിട്ട് എടുത്ത് കളഞ്ഞത്. ഇനി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ പോർഷനൊക്കെ നല്ല രീതിക്കൊന്ന് കഴുകിയിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ പുതിയതുപോലെ തന്നെ നല്ല രീതിക്ക് അഴുക്കുകളൊക്കെ പോയി കിട്ടും. ഇനി നമുക്ക് ഈ വീലിൻ്റെ അടിഭാഗം കഴുകാം. അപ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയ ഹോളിലെല്ലാം ഇതുപോലെ അഴുക്കുകൾ കയറിയിരിപ്പുണ്ട്. അപ്പോൾ ഇത് വെള്ളത്തിൻ്റെ അടിയിൽ തന്നെ കാണിച്ചിട്ട് ഒരു ബ്രഷ് വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്തിട്ടെടുക്കാം. ഇങ്ങനെ അഴിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത് ക്ലീൻ ചെയ്യാനായിട്ട് അധികം ബുദ്ധിമുട്ടില്ല. കാര്യം നമ്മൾ ഇതിൻ്റെ അടിയിൽ എത്രത്തോളം അഴുക്കുണ്ടെന്ന് അറിയാൻ പറ്റില്ല. നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ ഇതൊന്നും കാണില്ല. ഇത് അഴിച്ചെടുക്കുമ്പോൾ മാത്രമേ ഇത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിത് നല്ല രീതിക്ക് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അഴിച്ചെടുത്ത പോലെ തന്നെ ആ സ്ക്രൂ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കണ്ടോ. ഇതുപോലെ നമ്മൾ വല്ലപ്പോഴൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വാഷിംഗ് മെഷീന് ഒരുപാട് കാലം ഈട് നിൽക്കും, പെട്ടെന്നൊന്നും കംപ്ലൈൻ്റ് ആവില്ല. ഇതിൻ്റെ അകത്തൊക്കെ ഓരോന്ന് കയറിയിരുന്ന് സ്റ്റക്ക് ആകുമ്പോഴാണ് പെട്ടെന്ന് വാഷിംഗ് machine കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ ഈ വെയിലഴിച്ച് എപ്പോഴും കഴുകാൻ പറ്റിയില്ലെങ്കിൽ തന്നെയും ഈ സൈഡ് പോർഷനിൽ വരുന്ന ഈ ഭാഗങ്ങൾ കഴുകിയിട്ട് ഇതിനകത്തെ അഴുക്കൊക്കെ കളയാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് എല്ലാ ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്നതായിരിക്കും. ഇത് ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Okay friends, take care, bye bye.